Big boss season 6-ലെ 10-ാം ആഴ്ചത്തെ വോട്ടിംഗ് യുദ്ധമൊക്കെ ഞായറാഴ്ച രാത്രി 12 മണിയോടുകൂടി അവസാനിക്കാൻ പോവുകയാണ്. എന്തൊക്കെയുള്ള അവസാന നിമിഷത്തിൽ ആരൊക്കെയാണ് തകർച്ചയെന്നും ആരൊക്കെയാണ് ഉയർച്ചയെന്നും ജാസ്മിനെ തകർക്കാൻ ജിന്റോയ്ക്ക് സാധിച്ചതെന്നൊക്കെ നമുക്ക് നോക്കാം. എന്തൊക്കെയാണ് ഞായറാഴ്ച രാത്രി ഏകദേശം 9:30 വരെ വോട്ടിംഗ് റിസൾട്ടാണ് നമ്മൾ പുറത്തുവിടാൻ പോകുന്നത്. അപ്പം വരും മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ടുകളാകും തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. എന്തൊക്കെയാണ് ഒരു ഇഞ്ചോടിഞ്ച് മത്സരത്തിനാണ് 9 മത്സരത്തിലും കാഴ്ചവെച്ചുകൊണ്ടിരിക്കുക. എന്തൊക്കെയാണ് നിലനിൽപ്പിന് വേണ്ടിയുള്ള പോരാട്ടം ആയതുകൊണ്ട് തന്നെ റസ്മിന്റെ തകർച്ച നമ്മൾ നേരത്തെ റിപ്പോർട്ട് ചെയ്തെങ്കിൽ കുതിച്ചു വീഴാൻ റസ്മിന് സാധിച്ചു എന്ന് നോക്കാം. എന്തൊക്കെയാണ് ഇതുവരെയുള്ള വോട്ടിംഗ് റിസൾട്ട് പരിശോധിക്കുമ്പോൾ ഏകദേശം ഒന്നാം സ്ഥാനത്ത് ഇപ്പോഴും ജിന്റോ മച്ചാൻ തന്നെയാണ്. ജിന്റോ തകർക്കാൻ ആർക്കും തന്നെ സാധിച്ചിട്ടില്ല. 4,84,316 വോട്ടുമായിട്ട് ഒന്നാം സ്ഥാനം നിലനിർത്തുമ്പോൾ രണ്ടാം സ്ഥാനത്ത് ജാസ്മിൻ ആർമി മറികടന്നുള്ള അഭിഷേകിന്റെ മുന്നേറ്റം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. 4,19,843 ഒരു വോട്ടിംഗ് സംഖ്യയിലോട്ട് അഭിഷേകിനും കുതിച്ചു ചേരാൻ സാധിച്ചപ്പോൾ മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു വരിക ജാസ്മിനെയാണ് നമുക്ക് ഈ ഒരു മണിക്കൂറിൽ കാണാൻ സാധിക്കുന്നത്. 4,17,635 എന്ന് പറഞ്ഞാൽ നേരിയ വോട്ടിംഗ് ഡിഫറൻസ് മാത്രമാണ് നിലനിൽക്കുമ്പോൾ നാലാം സ്ഥാനത്ത് വമ്പൻ ട്വിസ്റ്റുകളുമായിട്ട് ഋഷിയുടെ അല്ലെങ്കിൽ നമ്മുടെ സ്വന്തം മുടിയന്റെ മുന്നേറ്റമാണ് ശ്രദ്ധിച്ചിരിക്കുക. അർജുനെ മറികടക്കാൻ ഋഷിക്ക് സാധിച്ചിട്ടുണ്ട്. 4,08,943 വോട്ടായിട്ട് നിൽക്കുമ്പോൾ അഞ്ചാം സ്ഥാനത്തേക്ക് നേരിയ വോട്ടിനെ പിന്തള്ളപ്പെട്ടിരിക്കുന്ന അർജുന നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. 4,08,104 എന്ന് പറഞ്ഞാൽ ഏകദേശം 800-ന് സമാനമായിട്ടുള്ള ഒരു വോട്ടിംഗ് ഡിഫറൻസ് നിൽക്കുമ്പോൾ അഞ്ചാം സ്ഥാനത്ത് വീണ്ടും അട്ടിമറികൾ സംഭവിച്ചിരിക്കുകയാണ്. അൻസിബേനെ മറികടക്കാൻ ശ്രീതുവിന് ഈ ഒരു മണിക്കൂറിൽ സാധിച്ചിട്ടുണ്ട്. 3,81,646 എന്ന് പറഞ്ഞാൽ ചെറിയ വോട്ടിംഗ് ഡിഫറൻസിലോട്ട് നിൽക്കുമ്പോൾ ഏഴാം സ്ഥാനത്തേക്ക് വീണ്ടും തകർച്ചയിലോട്ട് ഡേഞ്ചർ സോണിലോട്ട് പോയ അൻസിബേനാണ് നമുക്ക് ഇപ്പോഴും കാണാൻ സാധിക്കുന്നത്. 3,80,216 എന്ന് പറയുന്ന വോട്ടിംഗ് സംഖ്യയിലോട്ടാണ് ഇപ്പോൾ അൻസിബയുടെ വോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുക. ഡേഞ്ചർ സോണിൽ നിന്ന് കരകയറാൻ അൻസിബയ്ക്ക് ഇനി ഒരു മണിക്കൂർ സാധിക്കുമെന്ന് കണ്ടു തന്നെ അറിയണം. നിലവിൽ എട്ടാം സ്ഥാനത്ത് ഡേഞ്ചർ സോണിൽ അപ്സര തുടർന്നുകൊണ്ടിരിക്കുകയാണ്. 3,76,711 പറയുന്ന ഒരു വോട്ടിംഗ് ഡിഫറൻസിലോട്ട് പോകുമ്പോൾ ഈ അൻസിബ, ശ്രീതു തുടങ്ങിയ ഒരു അട്ടിമറിക്ക് അപ്സരയ്ക്ക് ഇനിയുള്ള മൂന്നോളം മണിക്കൂറുകൾ കണ്ടു തന്നെ അറിയാൻ സാധിക്കുമെന്ന്. ഏറ്റവും ഡേഞ്ചർ പൊസിഷനിൽ ഇപ്പോഴും റസ്മിൻ തുടരുകയാണ്. 2,97,267 എന്ന് പറഞ്ഞാൽ ഒരു വോട്ടിംഗ് സംഖ്യ ഉയർത്താൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ വലിയൊരു ഡിഫറൻസിലോട്ടാണ് റസ്മിൻ, അപ്സര തുടങ്ങിയവർ നിൽക്കുന്നതുകൊണ്ട് തന്നെ ഇനി റസ്മിന് പുറത്തു പോകുക എന്നുള്ളൊരു ഓപ്ഷൻ മാത്രമേ കാണുള്ളൂ. എന്തൊക്കെയാണ് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നത്. എന്തെങ്കിലും വോട്ടിംഗ് ടെസ്റ്റുകൾ സംഭവിക്കുന്നത് എന്തൊക്കെയാണ്. ഇന്ന് രാത്രി 12 മണിയോടുകൂടി വോട്ടിംഗ് അവസാനിക്കുമ്പോൾ ആരൊക്കെ പുറത്തു പോകണമെന്നാണ് നിങ്ങളുടെ പ്രേക്ഷകരുടെ അഭിപ്രായം എന്ന് കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ടുകളാകും തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.